മാർക്സിസ്റ്റ് ജനാധിപത്യ കൂട്ടായ്മ എന്ന പേരിൽ കൊഴിഞ്ഞാമ്പാറയിൽ സി പി എം വിമതർ പരിപാടി നടത്തുകയും കുറച്ചു കാലമായി പാർട്ടിക്കകത്ത് ഇത്തരം പ്രശ്നങ്ങളുണ്ട്. സി പി എമ്മിന്റെ കൊഴിഞ്ഞാമ്പാറ ലോക്കൽ സെക്രട്ടറി അരുൺ പ്രസാദാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സതീഷിന്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു കൂട്ടായ്മയൊക്കെ നടത്തുന്നത്. ഇത് സ്വാഭാവികമായും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ വലിയ തോതിൽ ബാധിക്കില്ലേ?
അല്ല, ഇവിടെ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ എൽ ഡി എഫിനും യു ഡി എഫിനുമാണ് മത്സരം. പിന്നെ നിങ്ങൾ പറഞ്ഞ ഈ വിമതന്മാർ, ഈ വിമതന്മാരെ കുറിച്ചിട്ട് ഞാനിപ്പോൾ ഒന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. സി പി എം പാർട്ടിനെ സംബന്ധിച്ചോളം ഇതുപോലെ ചില കാലഘട്ടങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം നേരിട്ട് ജനങ്ങളോടാണ് സി പി എമ്മിൻ്റെ നയം വ്യക്തമാക്കേണ്ടത്. ജനത്തിന് സി പി എമ്മിനെ കുറിച്ചിട്ട് അറിയാം. അതുകൊണ്ട് ഞങ്ങൾ ജനത്തിന് മുന്നിൽ നിർത്തിയിട്ടാണ് കഴിഞ്ഞ പത്ത് വർഷകാലമായിട്ട് ജനക്ഷേമ പരിപാടികളായിട്ട് സി പി എം ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിൽ ചില കൊള്ളരായ്മ കാണിച്ചു എന്നുള്ളത് കൊണ്ടാണ് പാർട്ടി ഇവരോട് കൃത്യമായിട്ടുള്ള ചോദ്യം ചോദിച്ചപ്പോൾ പാർട്ടി കോറങ്ങളിൽ സംസാരിക്കേണ്ട കാര്യങ്ങൾ അദ്ദേഹം പൊതു പൊതുവേദികളിൽ പാർട്ടിനെ കുറ്റം പറഞ്ഞുകൊണ്ട് തഴഞ്ഞുകൊണ്ടിട്ട് വർത്തമാനം പറഞ്ഞു. അതുകൊണ്ടാണ് പാർട്ടി അവരെ മാറ്റി നിർത്തിയത്. അല്ലാണ്ട് അവരിനെ അവർ പറ അവർ ചെയ്യുന്ന ഈ ഭരണ സംവിധാനത്തിന് വെച്ചിട്ട് എന്ത് തോന്നിവാസം ചെയ്യുക എന്നുള്ള ആ നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുമായിരിക്കും. പക്ഷെ സി പി എം അത് സ്വീകരിക്കില്ല.
ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവർക്ക് ജനങ്ങളുടെ അടുത്ത് സ്വാഭാവികമായിട്ടൊരു സ്വാധീനം ഉണ്ടാവില്ല. അവരും നിങ്ങളും തമ്മിലുള്ളൊരു മത്സരമായി മാറുമോ?
അല്ല, ഞങ്ങൾ ഇപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെയാണ് എൽ ഡി എഫും യു ഡി എഫും ഉള്ള മത്സരമാണ്. അത് ഞങ്ങൾ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞോളാം. അത് കൃത്യമായിട്ട് ജനം, കൊഴിഞ്ഞാമ്പാറ ജനം സി പി എം പാർട്ടിയോടും എൽ ഡി എഫോടും പൂർണ്ണ വിശ്വാസമുണ്ട്. അത് ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയുന്നുണ്ട്. ഞങ്ങൾ ജനങ്ങളോട് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ പന്ത്രണ്ടോളം പത്ത് മൊത്തം പത്തൊമ്പത് വാർഡാണ് കൊഴിഞ്ഞാമ്പാറയിൽ, ഒരു വാർഡ് കൂടിയിട്ടുണ്ട്. അങ്ങനെ പത്തൊമ്പത് വാർഡിൽ ഞങ്ങളിപ്പോൾ വാർഡ് കൺവെൻഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ നയം വ്യക്തമാക്കാൻ വേണ്ടി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വാർഡ് കൺവെൻഷനിൽ ഇരുന്നൂറിന് പുറമേ ഉള്ള അമ്മമാരും സഹോദരിമാരും പങ്കെടുത്തുകൊണ്ടുള്ള യോഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് വാർഡിൻ്റെ യോഗം കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് അഞ്ച് ആറ് വാർഡുണ്ട്. ആറ് വാർഡിൻ്റെയും അടുത്തത് ഇന്നത്തെ ഇന്നുണ്ട്. ഇനി അടുത്ത രണ്ട് ദിവസം കൊണ്ട് അത് ആറ് വാർഡിൻ്റെ പൂർത്തിയാക്കിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവാണ്.
ഈ വിമതരുടെ പ്രവർത്തനം ഒരു തരത്തിലും സി പി എമ്മിനെ എൽ ഡി എഫിനെ ബാധിക്കില്ല എന്നാണോ?
അല്ല, വിമതൻ്റെ വർത്തമാനത്തിൻ്റെ ആവശ്യം ഇവിടെ ഉദിക്കുന്നില്ല. അത് ഒന്നോ രണ്ടോ വ്യക്തികൾ ചേർന്ന് തീരുമാനിച്ച കാര്യത്തിന് ഞാൻ മറുപടി പറയുന്നില്ല. ഇവിടെ കൃത്യമായിട്ടുള്ള നയം ഞങ്ങൾക്കുണ്ട്. എൽ ഡി എഫ് ഭരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞോളാം. ഇവിടെ മത്സരം L D F U D F തമ്മിലുള്ള മത്സരമാണ്.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ആളാണ്. നിങ്ങൾ ഇപ്പോൾ ഈ പഞ്ചായത്തിനെ ഒരു എൽ ഡി എഫ് ഭരണസമിതി സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിട്ടാണോ കാണുന്നത്, അതോ അവരുടെ ഈ വികസനവും ഭരണത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നത്?
അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ ഞങ്ങൾ ജനത്തിനോട്, അതിനാണ് വാർഡ് കൺവെൻഷൻ വിളിച്ചിരിക്കുന്നത്. ആ വാർഡ് കൺവെൻഷനിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ഒരു വർഷകാലങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ബോധ്യപ്പെടുത്തുന്നുണ്ട്.
അത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ജനങ്ങളെ കണ്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞോളാം. മീഡിയേൻ്റെ മുമ്പ് കുറച്ച് പരിമിതികളുണ്ട് പറയാൻ, അതുകൊണ്ട് അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒന്നേ ഉള്ളൂ, എൽ ഡി എഫും യു ഡി എഫും ആണ് ഇവിടെ മത്സരം. ഇവിടുത്തെ യു ഡി എഫിനെ തുടച്ച് മാറ്റുക, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തുടച്ച് മാറ്റിയിട്ടുണ്ട് സി പി എം. വരും തെരഞ്ഞെടുപ്പിൽ അതേ രൂപത്തിൽ തന്നെ എൽ ഡി എഫിന് എൽ ഡി എഫ് മൂന്നാം ഭരണം തുടരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഈ കള്ള് സ്പിരിറ്റ് മാഫിയയാണ് പാർട്ടിയിൽ പിടിമുറുക്കിയിരിക്കുന്നതെന്നും ചില താല്പര്യക്കാരെ തിരികെ കയറ്റിയതാണ് തങ്ങളുടെ പ്രശ്നം എന്നാണ് അവർ പറയുന്നത്.
അല്ല, അങ്ങനത്തെ ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളിലൊന്നും സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി മറുപടി പറയേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ച് ഞാൻ അതിന് അത് അതിൻ്റെ ആരോപണം പാടെ ഞാൻ നിഷേധിക്കുകയാണ്. അതൊക്കെ വെറുതെ പറയുന്ന കാര്യങ്ങളാണ്.
അവരും ഇപ്പോൾ ഈ ഇ എം എസിൻ്റെ പേരിലുള്ള ഒരു ഓഫീസാണ് ഈ, അതോടൊപ്പം തന്നെ Kodiyeri, E M S, A K G തുടങ്ങിയ ഫോട്ടോ ഒക്കെയാണ് അവരും വെക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങളാണ് ശരിയായ കമ്മ്യൂണിസ്റ്റും സി പി ഐ എമ്മും തങ്ങളാണെന്നാണ് അവർ പറയുന്നത്.
കമ്മ്യൂണിസ്റ്റിനൊരു നയമുണ്ട്, അതിനനുസരിച്ച് എ കെ ജിയും അതുപോലെ കോടിയേരിൻ്റെ ഒക്കെ ആര് വേണമെങ്കിലും പടം വയ്ക്കാം, അതൊന്നും വിരോധമൊന്നുമല്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു നയമുണ്ട്. ആ നയത്തിന് വിവേചിച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ അവർ വരും ദിവസങ്ങളിൽ അത് ജനങ്ങൾ മറുപടി പറയും. അതിനൊന്നും ഇപ്പം ഞാൻ മറുപടി പറയുന്നില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഈ വിമതന്മാരെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുകയോ അത് അങ്ങനത്തെ ഇങ്ങനത്തെ വർത്തമാനങ്ങളൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല.
എന്തായാലും കൊഴിഞ്ഞാമ്പാറയിൽ ഈ സി പി എം കഴിഞ്ഞ പത്ത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തവണ എന്തായാലും വിമതന്മാരുടെ സാന്നിധ്യം ശക്തമായി തന്നെ ഉണ്ട്. അതിനെ പ്രതിരോധിക്കാൻ കഴിയും എന്നുള്ളതാണ് സി പി എം വിശ്വസിക്കുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.